നമ്മുടെയും മറ്റുള്ളവരുടെയും വീഴ്ചകളിലും ഉയർച്ചകളിലും പരാജയത്തിലും എല്ലാം നമ്മുടെ മനോഭാവം ഈശോയുടേതുപോലെ കൂടെ നിൽക്കുന്നതും താങ്ങി ഉയർത്തുന്നതുമാകും. ഉയിർപ്പുകാലത്തിലെ മൂന്നാം ഞായറാഴ്ചയായ ഇന്ന് വചന വിചിന്തനത്തിനായി സഭാമാതാവ് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ള വചനഭാഗമാണ്. കുലത്തൊഴിലായ മുക്കുവപ്പണി ഉപേക്ഷിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന ക്രിസ്തുവിന്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച പത്രോസും കൂട്ടരും ക്രിസ്തുവിന്റെ കുരിശുമരണത്തോടെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടവരാകുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ മീൻ പിടിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങുന്ന പത്രോസിന്റെ കൂടെ ബാക്കി ശിഷ്യന്മാരും കൂട്ടുകൂടുന്നു. ഒരിക്കൽ അവർ ഉപേക്ഷിച്ച പണിയിൽ ഒരു രാത്രി മുഴുവനും പരിശ്രമിച്ചിട്ടും ഫലം ശൂന്യം. പക്ഷേ തന്നെയും താൻ ഏൽപ്പിച്ച ദൗത്യത്തെയും ഉപേക്ഷിച്ചു പോകുന്ന ശിഷ്യരെ ഈശോ ഉപേക്ഷിക്കുന്നില്ല. മറിച്ച് അവൻ അവരെ അന്വേഷിച്ചിറങ്ങുകയാണ്. പ്രഭാതത്തിൽ പ്രാതലൊരുക്കി വിഷാദചിത്തരായ ശിഷ്യന്മാരെ കാത്തിരിക്കുന്ന ഈശോ ദൈവകരുണയുടെ മുഖം വെളിപ്പെടുത്തുന്നുണ്ട്. തന്നെയും താൻ ഏൽപ്പിച്ച ദൗത്യത്തെയും തിരസ്കരിച്ച് മറ്റു ശിഷ്യന്മാർക്ക് ദുർമാതൃകയാകുന്ന ശിഷ്യപ്രമുഖനായ പത്രോസിനോട് വച്ചുവിളമ്പിയ പ്രാതലിന് ശേഷം ഈശോ 3 വട്ടം ചോദിക്കുന്നുണ്ട്, ശിമയോനെ, മറ്റുള്ളവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാം വട്ടവും ഈശോ ഒരേ ചോദ്യം ആവർത്തിച്ചപ്പോൾ സ്വരമിടറി പത്രോസ് പറയുന്നുണ്ട്, കർത്താവെ, നീ എല്ലാം അറിയുന്നുവല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നുവല്ലോ. തന്റെ ആടുകളെ മേയ്ക്കുവാനുള്ള ദൗത്യമേൽപ്പിച്ച് പത്രോസിനെ ഒരിക്കൽ കൂടെ കർത്താവ് ഉയർത്തി. പ്രിയപ്പെട്ടവരെ, ഈശോ നൽകിയ 3 വർഷത്തെ പരിശീലനവും ശിഷ്യത്വം പോലും ഉപേക്ഷിച്ച് പഴയ ജീവിത രീതിയിലേക്ക് തിരിച്ചു പോകുന്ന ശിഷ്യന്മാരെ അനുധാവനം ചെയ്ത് അവരുടെ വീഴ്ചയിലും പരാജയത്തിലും അവരുടെ കൂടെ നിന്ന് അവരെ ശിഷ്യത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഈശോയെയാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. നമ്മുടെയും മറ്റുള്ളവരുടെയും വീഴ്ചകളിലും ഉയർച്ചകളിലും പരാജയത്തിലും എല്ലാം നമ്മുടെ മനോഭാവം ഈശോയുടേതുപോലെ കൂടെ നിൽക്കുന്നതും താങ്ങി ഉയർത്തുന്നതുമാകും. അതോ കുറ്റപ്പെടുത്തലുകളിലൂടെയും പഴിചാരലുകളിലൂടെയും ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം വേർപെടുത്തുന്നതാകും? 99നെയും വിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അന്വേഷിച്ച് അതിനെ കണ്ടെത്തുവോളം അലയുന്ന നല്ല ഇടയന്റെ മനോഭാവം നമ്മുടെ അനുദിന ജീവിതത്തിൽ സ്വായത്തമാക്കാൻ കരുണാമയൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.